നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ മുടക്കി അയാൾക്ക് കാലിത്തൊഴുത്തുണ്ടാക്കാൻ പോകുന്നു മുഖ്യമന്ത്രിക്ക്. പശുവിന് വെക്കാൻ പോകുന്നത് അറ്റ്മോസ് ഡോൾബി സിസ്റ്റം. നാളെ മുതൽ പശുക്കളുടെ ഡിസ്കോ ഡാൻസ് ആടുമായിരിക്കും ഇങ്ങനെ. ആ ഇറക്കി വെച്ചിരിക്കേ, അമലത്തി വെച്ചിരിക്കേ, മറുത്ത കോഴി ഇറക്കി പോട്ട് ഇറക്കി വെച്ചിരിക്കെ, അത് പാടാൻ വേണ്ടി ഡോൾബി സിസ്റ്റം ഉണ്ടാക്കാൻ പോകുന്നു. ഏത് മടച്ചാമ്പ ഇവിടെ പശുവിന് ഡോൾബി സിസ്റ്റം. നാൽപ്പത്തിരണ്ട് ഇന്ന് പത്രം വായിച്ചില്ലേ നിങ്ങൾ? നിങ്ങൾ വിചാരിക്കും ഞാൻ തമാശ പറയുന്നതെന്ന്. ആ മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിൽ കാലിത്തൊഴുത്ത് നിർമ്മിക്കുവാൻ നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ ചിലവഴിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അയാൾക്ക് കാർ വാങ്ങാൻ വേറെ പൈസ. ഈ അപ്പാപ്പന് തലയ്ക്ക് ഓളം വിട്ടാണെന്ന് തോന്നുന്നു. ആ പണ്ട് നമ്മൾ പറയത്തില്ലേ, ചില അപ്പാപ്പന്മാര് ചാകത്തുമില്ല കട്ടിലൊഴിയത്തുമില്ല. ചിലതുങ്ങൾ അങ്ങനെയാണ്. ഓ അതിൽ കറുപ്പാകാം. ജനങ്ങളെങ്ങാനും കറുപ്പിട്ടാൽ ഈ ഈ വിറളി പിടിച്ച പശുക്കളില്ലേ, ആ ആ സ്വഭാവമായിരിക്കും പിന്നെ. എന്നിട്ട് പറയുന്നെന്താ, എനിക്ക് ഇരട്ട ചങ്ക്, എനിക്ക് മുച്ചങ്ക്, എനിക്ക് ഒറ്റ ചങ്കുള്ള ഞാൻ താനെന്ന് മര്യാദയ്ക്ക് സംസാരിക്കുന്നു. അവിടെ ഇരട്ട ചങ്ക്, അതൊക്കെ ചീഞ്ഞു നാറിയ ചങ്കായിരിക്കും. ചില വാഴ കൊലച്ചു കഴിഞ്ഞാൽ പിന്നെ ആ സാധനം മറിച്ചിട്ട് കഴിഞ്ഞാൽ രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോൾ ചീഞ്ഞു നാറും. ഇരട്ടച്ചങ്കെന്ന ആ പദം കേട്ട് കോൾമയിൽ കൊള്ളാൻ വിവരമില്ലാത്ത പാർട്ടിക്കാരന്മാരുണ്ടായിരിക്കും. പക്ഷേ അനുദിനം വിഷയങ്ങളിൽ വിവരം വെച്ച് വരുന്ന മത്സ്യത്തൊഴിലാളികളെ അത്തരം വിവരക്കേടുകൾ പറഞ്ഞൊന്നും വിരട്ടാൻ നോക്കേണ്ട സർക്കാരെ. മത്സ്യത്തൊഴിലാളികൾ നടത്തുന്ന അതിജീവന സമരം അപ്രസക്തമാകണമെങ്കിൽ മുഖ്യമന്ത്രി ഞങ്ങൾ ചോദിക്കുന്ന ഏഴ് ചോദ്യങ്ങൾക്ക് ഉത്തരം തരണം. താങ്കൾ കേരളത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട മുഖ്യമന്ത്രിയാണെങ്കിൽ താങ്കൾ താങ്കളെ ജയിപ്പിച്ച് ഈ അധികാരത്തിലിരുത്തിയിരിക്കുന്ന ഈ രാഷ്ട്രത്തിന്റെ വോട്ടവകാശമുള്ള പൗരന്മാരെന്ന നിലയിൽ തീരദേശ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ഞാൻ ചോദിക്കുന്നു, ഏഴ് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകൂ. താങ്കൾ ഓണാഘോഷത്തിന് മുമ്പ് മഹാത്മാ അയ്യങ്കാളി ഹാളിൽ കയറി നിന്നുകൊണ്ട് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു ചീട്ട് ഇങ്ങനെ ആട്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാണ് അവിടുത്തെ ഗോഡൌണിൽ താമസിക്കുന്നവരെ വാടക കൊടുത്ത് മാറ്റിപ്പാർപ്പിക്കുവാൻ ഞങ്ങൾ നൽകിയിരിക്കുന്ന തുക. ചോദ്യം നമ്പർ വൺ, കേരളത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷന്റെ പരിധിയിൽ ഈ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് എത്ര വീട് ലഭ്യമാകും, അതിന് ജില്ലാ കളക്ടർ എത്ര വീടുകൾ കണ്ടുപിടിച്ചു എന്ന വീടുകളിലേക്ക് ഞങ്ങളുടെ ഗോഡൌണിൽ കിടക്കുന്നവരെ മാറ്റി പാർപ്പിക്കും. ഈ ചോദ്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അപ്പൊ അയാൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്ന് ഗോഡൌണിൽ കിടക്കുന്ന ആ കുടുംബങ്ങളെ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വാടക കൊടുത്ത് മാറ്റിപ്പാർപ്പിക്കുവാൻ താങ്കൾ ചുമതലപ്പെടുത്തിയിരിക്കുന്ന തിരുവനന്തപുരം ജില്ലാ കളക്ടർ എത്ര വീടുകൾ അങ്ങനെ കണ്ടുപിടിച്ചു എന്നവരെ മാറ്റിപ്പാർപ്പിക്കും. ചോദ്യം നമ്പർ രണ്ട്, മുട്ടത്തറയിൽ കുറെ സ്ഥലം കണ്ടുപിടിച്ചുവെന്ന് പത്രങ്ങളെയൊക്കെ വിളിച്ചറിയിച്ചു താങ്കൾ. കണ്ടുപിടിച്ച സ്ഥലം മത്സ്യത്തൊഴിലാളികൾക്ക് പുനരധിവാസത്തിന് വേണ്ടി വീടോ ഫ്ലാറ്റോ എന്തൊക്കെയോ നിർമ്മിക്കാൻ വേണ്ടിയാണെന്ന് താങ്കൾ പത്രങ്ങളെ വിളിച്ച് എല്ലാവരോടും പറഞ്ഞു. ചോദ്യം നമ്പർ രണ്ട് ഇതാണ്. ആ സ്ഥലം മത്സ്യത്തൊഴിലാളികളുടെ പുനരധിവാസത്തിന് വേണ്ടിയുള്ള വീടും ഫ്ലാറ്റും നിർമ്മിക്കുവാനാണെങ്കിൽ എന്നവിടെ പണി തുടങ്ങും, എന്ന് പണി പൂർത്തിയാക്കും, എപ്പോൾ ഞങ്ങൾക്ക് ആ വീട് കൈമാറും? മുഖ്യമന്ത്രിക്ക് അറിയാമല്ലോ, മുപ്പത്തിനാലോ മുപ്പത്തിയഞ്ചോ I A S ഓഫീസേഴ്സിനെ തെക്ക് വടക്കായിട്ട് ഇങ്ങനെ സെക്രട്ടറിമാരായിട്ട് ഇരുത്തിയിട്ടുണ്ട്. ഓരോരുത്തന്റെ സാലറി രണ്ട് ലക്ഷത്തിന് മുകളിലാണ്. അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചിട്ട് പറയൂ, എന്നാണ് മുട്ടത്തറ വില്ലേജിൽ തറക്കല്ലിടാൻ പോകുന്നത്, എന്നാ പണി പൂർത്തിയാക്കും, എപ്പോൾ ഞങ്ങളെ മാറ്റിപ്പാർപ്പിക്കുവാനായി ആ വീട് നൽകും? ചോദ്യം നമ്പർ മൂന്ന്, താങ്കൾ ഞങ്ങളുമായി ചർച്ച ചെയ്യുവാനായിട്ട് നിയമിച്ച മന്ത്രിസഭാ ഉപസമിതി വന്ന് ഞങ്ങളുമായി ചർച്ച നടത്തിയപ്പോൾ പറഞ്ഞു, മണ്ണെണ്ണയ്ക്ക് സബ്സിഡി തരാം, മണ്ണെണ്ണയ്ക്ക് നൽകുന്ന അളവും കൂട്ടാം, അതിനുവേണ്ടി രണ്ട് ഫയലുകൾ ഞങ്ങൾ നീക്കിയിട്ടുണ്ട്. മാത്രമല്ല, കേന്ദ്രത്തിനോട് മത്സ്യത്തൊഴിലാളികൾക്ക് മണ്ണെണ്ണയ്ക്കുള്ള സബ്സിഡിയും അളവും കൂട്ടുവാനായി കേരള നിയമസഭ ഒന്നടങ്കം സമ്മേളിച്ച് ഒരു പ്രമേയം പാസാക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. നല്ല കാര്യം. അങ്ങനെയെങ്കിൽ എത്രയാണ് നൽകാൻ പോകുന്ന സബ്സിഡി, എത്ര ലിറ്ററാണ് അധികം നൽകാൻ പോകുന്നത് എന്നാണ് ഈ പ്രമേയം പാസാക്കാൻ പോകുന്നത്? ആ ഫയലുകളുടെ നമ്പറുകൾ എത്രയാണ്?
വളരെ വ്യക്തം. ഓക്കെ, ചോദ്യം നമ്പർ നാല്. ഞങ്ങൾ പറയുന്നു ഈ മഹാദുരന്തം കാരണമാണ്. അയ്യോ, ഇത് ഞാൻ കഴിച്ചുകൊണ്ടിരുന്ന ഇപ്പൊ നമ്മളല്ലേ കാണത്തുള്ളൂ. ഈ മഹാദുരന്തം എന്ന് പറയുന്നത് Adani international transshipment port എന്ന് പറയുന്ന ഈ ദുരന്തം കാരണമാണ് ഇന്ന് പൂവാറ് മുതൽ അങ്ങ് മാമ്പള്ളി വരെ തീരം ശോഷിക്കുന്നതും തീരം വയ്ക്കുകയും ചെയ്യുന്നത്. അത് നിർത്തി പഠിക്കുവാനായിട്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ താങ്കൾ കേരള സംസ്ഥാനത്തിന്റെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുകൊണ്ട് പറഞ്ഞു ഞങ്ങൾ പഠിക്കാൻ ഒരു കമ്മീഷനെ വച്ചുവെന്ന്. ഏതാണ് ആ കമ്മീഷൻ? അതിലംഗങ്ങൾ ആരൊക്കെയാണ്? അതിലെ കൺവീനർ ആരാണ്? ആ കമ്മീഷനിൽ ഞങ്ങളിൽ നിന്ന് കടലറിവുള്ള എത്ര പേര് താങ്കൾ നിയമിച്ചു എന്നവർ പഠനം ആരംഭിക്കും. മനസ്സിലാവുന്നുണ്ടല്ലോ? ഓക്കെ. ചോദ്യം നമ്പർ അഞ്ച്. ഈ അദാനിക്ക് കണ്ടുകൊണ്ടുവരുവാനായിട്ട് മുതലപ്പൊഴിയിൽ അശാസ്ത്രീയമായൊരു മരണപ്പൊഴി നിർമ്മിച്ചിട്ടുണ്ട്. അറുപത്തിനാല് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ അവരുടേതല്ലാത്ത കാരണങ്ങളാൽ മൃതിയടഞ്ഞ കൊലപാതക മൊഴിയാണ് മരണപ്പൊഴി. അതിന്റെ അശാസ്ത്രീയത പരിഹരിക്കുവാനായി താങ്കൾ ഏതോ ഏജൻസിയെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പത്രങ്ങളിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഉണ്ടെങ്കിൽ ഏതാണ് ആ ഏജൻസി? അവരെന്നാണ് ഈ പഠനം നടത്താൻ പോകുന്നത്? എന്നാണ് അതിന്റെ ജോലികൾ ആരംഭിക്കുന്നത്? അതിൽ തീരദേശത്തിൽ നിന്നുള്ള എത്ര മത്സ്യത്തൊഴിലാളികളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്? വ്യക്തം. ചോദ്യം നമ്പർ ആറ്. ആറാമത് നമ്മൾ അവിടെ എന്താണ് എഴുതി വെച്ചേക്കുന്നത്? നിങ്ങൾ കാരണം മാനത്താകാശത്ത് ഇച്ചിരി മേഘം കണ്ടാൽ പറയും ഇന്ന് മഴയുണ്ടാകും, അതുകൊണ്ട് കാറ്റുണ്ടാകും, അതുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുത്. അന്ന് കാറ്റും ഉണ്ടാകത്തില്ല, മഴയും ഉണ്ടാകത്തില്ല, ഒരു പുണ്ണാക്കം ഉണ്ടാകത്തില്ല. സാരമില്ല, നിങ്ങളല്ലേ പറയുന്നത്. അങ്ങനെ നിങ്ങൾ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന് പറയുന്ന ദിവസങ്ങളിൽ ഞങ്ങൾ വീട്ടിലിരിക്കാം. അപ്പോൾ ആ ദിവസങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾക്ക് എത്ര രൂപ നഷ്ടപരിഹാരം നൽകും? അതെന്നു മുതൽ നൽകി തുടങ്ങും? ചോദ്യം നമ്പർ ആറ്. ഇനി ചോദ്യം നമ്പർ ഏഴ്. ഈ കണ്ട കൊല്ലങ്കോട് മുതൽ അങ്ങ് മാമ്പള്ളി വരെ തീരശോഷണം സംഭവിക്കുന്നത് ഈ പോർട്ട് നിർമ്മാണത്തിന്റെ പുലിമുട്ട് നിർമ്മാണം മുപ്പത് ശതമാനം എത്തിയപ്പോഴാണ് എന്ന് ഞങ്ങൾ വിശ്വസനീയമായി പറയുന്നു. അല്ലെങ്കിൽ മറ്റെന്താണ് കാരണമെന്ന് താങ്കൾ പറയണം. ചുമ്മാ ഈ ഒരുമാതിരി ആൾക്കാരെ വടിയാക്കുന്ന രീതിയിൽ, ആടിനെ പട്ടിയാക്കുന്ന രീതിയിൽ അന്താരാഷ്ട്ര ആഗോള ആൾക്കാർക്ക് മനസ്സിലാകും. അത് സി പി എംകാരുടെ ഒരു ഇതാണ്. ആഗോള പ്രതിഭാസത്തിന്റെ അന്താരാഷ്ട്ര ഗുണാണ്ടറാണ് ഞാൻ, അതുകൊണ്ട് ആ ഗുണാണ്ടർ പറയുന്നതാണ് ശരി, അങ്ങനെയൊന്ന് പറഞ്ഞൊരു ഒരുപാട് കാണിക്കുന്നത്. അഥവാ അന്താരാഷ്ട്ര ആഗോള താപനം, ഇതൊക്കെ നിങ്ങൾക്ക് പിടികിട്ടുമോ എന്തോ, വളരെ സിമ്പിൾ ഭാഷയാണ്. ആഗോള താപനത്തിൻ കാരണമാണെങ്കിൽ എന്തുകൊണ്ട് ഇതിന്റെ തെക്ക് ഭാഗമായ അടിമലത്തുറ മുതൽ പൂവാറ് വരെ തീരമുണ്ടാകുന്നു, പനത്തുറ മുതൽ അങ്ങ് മാമ്പള്ളി വരെ തീരം പോകുന്നു? So simple.